ഹലോ, നമസ്കാരം. ഇപ്പം whatsapp നമ്മുടെ ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിപ്പിക്കുമോ? നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലേ news? എന്തായിരിക്കും അതിനുള്ളൊരു കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അതായത് ഇപ്പോൾ whatsapp ഇൽ നമ്മളൊരു മെസ്സേജ് അയക്കുകയാണെന്ന് വിചാരിച്ചോ. ഞാനിപ്പോൾ ഒരു മെസ്സേജ് എൻ്റെ സുഹൃത്തിന് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മെസ്സേജ് അയക്കുന്ന എനിക്കും അത് ലഭിക്കുന്ന എൻ്റെ സുഹൃത്തിനും മാത്രമേ അറിയാൻ പറ്റൂ എന്ത് എന്താണ് ആ മെസ്സേജ് എന്നുള്ളത്. അതായത് മെസ്സേജ് എൻക്രിപ്റ്റഡ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് പറയുന്ന ആ സെക്യൂരിറ്റി ഫീച്ചറിന് പറയുന്ന പേരാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇനി മുതൽ ഞാനിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് അയക്കുന്ന എനിക്കും പിന്നെ എൻ്റെ സുഹൃത്തിനെയും കൂടാതെ, അത് ലഭിക്കുന്ന സുഹൃത്തിനെയും കൂടാതെ ആർക്ക് കൂടി അത് അറിയാനുള്ള അവകാശമുണ്ട്? കേന്ദ്ര സർക്കാരിനോ മറ്റ് സർക്കാരുകൾക്കോ അവകാശമുണ്ട് എന്നാണ് ആര് പറയുന്നത്? കേന്ദ്ര സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് വന്ന പുതിയ I T നിയമപ്രകാരമാണ് ആര് കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ സർക്കാർ ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു കലാപങ്ങളൊക്കെ വരുന്നു, പ്രത്യേകിച്ചും വർഗീയ കലാപങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ അയക്കുന്നുണ്ടെങ്കിൽ അതറിയാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? സർക്കാരിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ ഈ കമ്പനികൾ എന്താ പറയുന്നത്? അതായത് പ്രത്യേകിച്ച് Facebook, whatsapp പോലുള്ള കമ്പനികൾ പറയുന്നത് ദീർഘകാലം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ചില സമയത്ത് ആരാണ് ഈ മെസ്സേജ് അയച്ചത് എന്നുള്ളത് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടി വരും. അതിന് പുറമെ ഇത് പ്രത്യേകിച്ചിട്ടും ജനങ്ങളുടെ സ്വകാര്യതയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നിയമമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇതിന് കൂട്ടുനിൽക്കാൻ വേണ്ടി പറ്റില്ല, ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണുള്ളത് എന്നാണ് whatsapp പറയുന്നത്. അതുമാത്രമല്ല, ലോകത്തെവിടെയും ഇത്തരത്തിലുള്ള ഒരു നിയമം നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അധികം ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യയിലെ whatsapp ഇൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ പോകുന്നതായിരിക്കും എന്നാണ് whatsapp പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താകുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലാണ് കേസുള്ളത്. ഇനി ഓഗസ്റ്റിലാണ് അടുത്ത ഹിയറിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താകുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. whatsapp ഇന്ത്യയിൽ നിന്ന് പോകാതിരിക്കട്ടെ.